സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. മുഹറം മാസം എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത് ഷഹ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമദാൻ ഷഹ്റുല്ലാഹ് അൽ മുഹറം. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അത് അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലാണ് എന്ന്. അള്ളാഹുവിൻ്റെ മാസമായ മുഹറം അത് പവിത്രമാണ്. ആ മാസത്തിലെ യുദ്ധം നിഷിദ്ധമാണ്. അതിനെ മഹനീയമായി കാണുകയും പവിത്രമായ മാസങ്ങളിൽ തിന്മകളിൽ നിന്നും മാറി നിന്ന് നന്മകൾ ധാരാളമായി വർജിക്കുവാനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. മുഹറം മാസത്തിലെ പത്തിലേക്കടുക്കുമ്പോൾ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ വർത്തമാനകാലത്ത് കുറച്ചധികമായി മുഹറം പത്തുമായി ബന്ധപ്പെട്ട് ഷിയാക്കളുടെ ആചാരത്തിൽ നിന്നും പലതും അവരുടെ വിശ്വാസത്തിൽ നിന്ന് പലതും നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്ന ഒരവസ്ഥാവിശേഷം ഇപ്പോഴുണ്ട്. മുഹറം മാസത്തിന്റെ പത്തിന് നോമ്പനുഷ്ഠിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഹ്തസിബു അലല്ലാഹ് അയ്യുകഫറ സനത്തല്ലദീ ഖബ്ല, കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് പുറത്തു കിട്ടുമെന്ന് ഞാൻ അള്ളാഹുവെങ്കിൽ പ്രതീക്ഷിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ മുസ്ലിം ഉമ്മത്തിനെ നിർബന്ധമായ നോമ്പായിരുന്നു മുഹറം പത്തിന്റെ നോമ്പ്, അതായിരുന്നു ഫർള് നോമ്പ്. പിന്നീട് ഹിജറ രണ്ടാം വർഷം റമദാൻ മാസത്തിലെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കി നിശ്ചയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ഈ നോമ്പ് സുന്നത്താക്കപ്പെട്ടു. അതുവരെ ഫർള് നോമ്പായിരുന്നു, അതാണ് ആ നോമ്പിന്റെ പ്രത്യേകത. എന്നാൽ മുഹറം പത്ത് എന്ന് കേൾക്കുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ സങ്കടത്തിന്റെ കഥയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി, അദ്ദേഹം കർബലയിൽ വെച്ച് വധിക്കപ്പെട്ട ദിവസമാണ് മുഹറം പത്ത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ശ്രേഷ്ഠതകൾ പറഞ്ഞ സഹാബിയാണ് ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളായിട്ടാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായി പരിചയപ്പെടുത്തിയത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെയും ഒരുപാട് ശ്രേഷ്ഠതകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് മുസ്ലിം ഉമ്മത്തിൽ ഒരു വലിയ മസ്ലഹത്തുണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചിട്ടുണ്ട്. മിമ്പറിൽ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായി രണ്ടുപേരെയും പ്രവാചകന്റെ രണ്ട് തുടയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ ആ സഹാബിക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സമൂഹത്തോട് മൊത്തത്തിൽ പറഞ്ഞത് നിങ്ങൾ ഇവരെ ഇഷ്ടപ്പെടണം എന്നാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു, അല്ലാഹുവേ ഞാൻ ഇവനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണം. ഫഅഹിബ്ബ മൻ അഹിബ്ബ മൻ യുഹിബ്ബുഹു, ആ സഹാബിയെ, പ്രവാചകന്റെ അലി അള്ളാഹുവിന്റെ പേരക്കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ അള്ളാഹുവെ നീ ഇഷ്ടപ്പെടണമെന്ന്, അവരെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പോലും അള്ളാഹുവിന് ഇഷ്ടം ലഭിക്കാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറെ ശ്രേഷ്ഠതകളുള്ള ആ സഹാബി കർബലയിൽ വെച്ച് കൊല്ലപ്പെട്ട ദിവസമാണ് മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ. അന്ന് അലി റളിയല്ലാഹുവിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാത്രമല്ല വഫാത്താകുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി അൽ അക്ബർ, അതേപോലെ തന്നെ വേറെയും ആളുകൾ, അലി റളിയല്ലാഹു അൻഹുവിന്റെ വേറെയും മക്കളും, അതേപോലെ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ ഇബ്നു അബീ താലിബ് അള്ളാഹുവിന്റെ മകനും തുടങ്ങിയ കുറേ സഹാബികളടക്കമുള്ള ആളുകൾ കൊല്ലപ്പെട്ട ദിവസമാണ് മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇസ്ലാമിക ലോകത്ത് ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ മുഹറം പത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട ദിവസമായതുകൊണ്ട് തന്നെ അവർ അതിനെ കരിദിനമായി കൊണ്ട് ആചരിക്കുകയും ആ ദിവസത്തെ നഹ്സായി പ്രഖ്യാപിക്കുകയും ആ ദിവസം ഓരോ വർഷവും മുഹറം പത്താകുമ്പോൾ തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് യാ ഹുസൈൻ എന്ന് വിളിച്ച് അട്ടഹസിക്കുന്ന നിലവിളിക്കുന്ന കാഴ്ചകൾ ഷിയാ ലോകത്ത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ ഷിയാ ലോകത്ത് ഉണ്ടാകുന്ന ആ കാഴ്ചപ്പാടുകൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് യസീദ് ആണ് എന്ന് പറയുകയും യസീദ് ഇബ്നു മുആവിയ റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹുവിന്റെ മകൻ യസീദും അദ്ദേഹത്തിന്റെ പടയാളികളുമാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് എന്നുള്ളത് കൊണ്ട് യസീദിനെയും യസീദിന്റെ പിതാവായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും താറടിച്ചു കാണിക്കുന്ന, അദ്ദേഹത്തെ വളരെ മോശമായി കൊണ്ട് ചിത്രീകരിക്കുന്ന, മുആവിയ റളിയല്ലാഹു അൻഹു ജൂതചാരനാണ് എന്ന് വരെ, കാട്ടുകള്ളനാണ് എന്ന് വരെ, ഒരിക്കലും അംഗീകരിക്കേണ്ടതില്ല, ഇസ്ലാമിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ സഹാബിയെ താറടിക്കുന്ന ഒരു സ്വഭാവം മുസ്ലിം സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
ചില ആളുകൾ സോഷ്യൽ മീഡിയകളിൽ അത്തരം കാര്യങ്ങൾ, സംസാരങ്ങൾ പറഞ്ഞു വിടുമ്പോൾ അതിനെ അംഗീകരിക്കുകയും അതിനെ എതിർക്കുന്നവരെയെല്ലാം അതിനെ എതിർക്കുന്നവരെയെല്ലാം മോശക്കാരാക്കുകയും അലി റളിയല്ലാഹുവിനെ വാഴ്ത്തുകയും മുആവിയെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന സന്ദർഭം സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. ചില ആളുകൾക്കെങ്കിലും മനസ്സിലുണ്ടാകുന്ന തോന്നൽ മുആവിയ ഒരു കുഴപ്പക്കാരൻ തന്നെയാണ് എന്ന് തന്നെയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ ഖിലാഫത്തിന് ശേഷം അലി റളിയല്ലാഹുവിന്റെ ഖിലാഫ കാലഘട്ടത്തിൽ പ്രശ്നമുടലെടുക്കുകയും അലി റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സംഘത്തിൽ അലി റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സംഘത്തിനെതിരെ യുദ്ധം ചെയ്യുകയും സിഫീനിലും യമനിലും യുദ്ധം നടത്തുകയും ചെയ്ത മുസ്ലിം സൈന്യത്തിനെതിരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകനെതിരെ, പ്രവാചകന്റെ പേരക്കുട്ടിയുടെ പിതാവിനെതിരെ യുദ്ധത്തിന് പുറപ്പെട്ട ആളാണ് മുആവിയയും. അതുകൊണ്ട് മുആവിയയും അവരുടെ കൂടെയുള്ളവരുമെല്ലാം മോശക്കാരാണ്, അവർക്കെല്ലാം ലഅനത്ത് ചൊല്ലേണ്ടതുണ്ട് എന്ന് ഷിയാക്കൾ പറയുകയും അവരുടെ പ്രചരണം ഒരു വേള മുസ്ലിങ്ങളിലേക്ക് പോലും കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭത്തിൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ആരായിരുന്നുവെന്നും സ്വഹാബികളോട് നമ്മുടെ സമീപനം എന്തായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ പോലും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എവിടെ നിന്നെങ്കിൽ പോലും ആ സഹാബിക്കെതിരെയോ അതേപോലെ തന്നെ പിന്നെ വേറെ ഏതെങ്കിലും ഒരു സഹാബിക്കെതിരെയോ നമ്മുടെ മനസ്സിൽ മോശമായ ഒരു ചിന്ത പോലും കടന്നു വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം നമ്മൾ വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു ഖൗൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധ്യമാകും. സഹാബികളെ കുറിച്ച് വളരെ മോശമായി പറയുകയും സഹാബികളുടെ കാലഘട്ടത്തിൽ നടന്ന യമൻ സുഫീൻ യുദ്ധമടക്കമുള്ള വിഷയത്തിൽ വല്ലാതെ അഭിപ്രായം പറഞ്ഞ് ഒരു വിഭാഗം അലി റളിയല്ലാഹുവിന്റെ എതിരെയുള്ള കക്ഷികൾ അവർ തെറ്റുകാരായിരുന്നു എന്ന് പറയുന്ന ഒരു സന്ദർഭം എത്തിയപ്പോൾ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകം, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രക്തം നമ്മുടെ കൈകളിൽ പുരളാതെ നമ്മുടെ കരങ്ങളെ കാത്തുരക്ഷിച്ചിട്ടുണ്ട്. കാരണം സഹാബികളുടെ കൂട്ടത്തിൽ ആ പ്രശ്നങ്ങളിൽ നമ്മൾ ഉണ്ടാകേണ്ടി വന്നിട്ടില്ല, ആ പ്രശ്നം പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്രകാരം ആ കാര്യം ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ നാവിനെ നമ്മൾ ഒരിക്കലും മലിനമാക്കരുത് എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണുവാൻ സാധ്യമാകും. ആ നമ്മുടെ കരങ്ങളെ അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട്, അതുപോലെ നാവിനെയും സംരക്ഷിക്കേണ്ടതുണ്ട്. കാരണം സഹാബികൾ എന്ന് പറഞ്ഞാൽ അവർ ചില്ലറക്കാരല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫൈ ചെയ്ത വിഭാഗമാണ് സഹാബികൾ എന്ന് പറഞ്ഞാൽ. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ നൂറാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബികൾക്ക് ഒരു വലിയ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. വസ്സാബിഖൂനൽ അവ്വലൂന മുഹാജിരീന വൽ അൻസാർ, അൻസാറുകളിൽ നിന്നും മുഹാജിറുകളിൽ നിന്നും ഇസ്ലാമിലേക്ക് ആദ്യമേ മുൻകടന്നു വന്ന ആളുകൾ, വല്ലദീന തബഉഹും ബിഇഹ്സാൻ, പിന്നീട് അവരെ നന്മയിൽ പിന്തുടർന്നുകൊണ്ട് പിന്നീട് കടന്നു വന്നിരുന്ന ആളുകൾ, അഥവാ സഹാബികളെ എല്ലാവരും, അവർ ആരാണ്? റളിയല്ലാഹു അൻഹും, അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. വറദു അൻഹു, അല്ലാഹു സുബ്ഹാനഹു വതആലയെ അവരും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന അതിവിശാലമായ സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഖാലിദീന ഫീഹാ അബദൻ, സഹാബികൾ ആ സ്വർഗത്തിൽ എന്നെന്നും ശാശ്വതരായിരിക്കും. അദാലിക്കൽ ഫൗസുൽ അദീം, അത് മഹത്തായ വിജയമാണ് എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല സർട്ടിഫൈ നൽകിയിട്ടുണ്ട്. സഹാബികൾ എല്ലാവരും സ്വർഗത്തിലാണ്. എല്ലാവരും സഹാ എല്ലാ സഹാബികളും സ്വർഗത്തിലാണ്. ആരാണ് സഹാബി എന്ന് പറഞ്ഞാൽ മൻ ലഖിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനൻ ബിഹി വമാത അലാ ദാലിക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസിയായ രൂപത്തിൽ പ്രവാചകനെ കണ്ടുമുട്ടിയ വ്യക്തി, വിശ്വാസിയായി കൊണ്ട് മരണപ്പെട്ട വ്യക്തി, റസൂലിനെ ഒരു സെക്കൻഡ് കണ്ടാൽ, വിശ്വാസിയായി കൊണ്ട് പ്രവാചകൻ ഒരു സെക്കൻഡ് കണ്ടാൽ ആ വ്യക്തി സഹാബിയാണ്. മുഅ്മിനായിക്കൊണ്ടാണ് മരണപ്പെട്ടതെങ്കിൽ ആ വ്യക്തി സഹാബിയാണ്. പിന്നീട് ആ വ്യക്തിയിൽ എന്തെങ്കിലും ഒരു തിന്മ നമ്മൾ കണ്ടെങ്കിൽ പോലും, നമ്മൾ വായിച്ചെങ്കിൽ പോലും ആ സഹാബിയെ കുറിച്ച് മോശമായി ചിന്തിക്കുവാൻ നമുക്ക് പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലേ, നിങ്ങളൊരു ഉഹുദ് മലയോളം സ്വദഖ നൽകിയാലും സഹാബികൾ ദാനം ചെയ്ത ഒരു മുദ്ദിനോളം വരില്ല എന്ന്. അതാണ് അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മാത്രവുമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്ത വിഭാഗമാണ് സഹാബികൾ എന്ന് പറഞ്ഞാൽ. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി ഇബ്നു മസ്ഊദ് അല്ലാഹു പറയുകയാണ്, ഇന്നല്ലാഹ നളറ ഫീ ഖുലൂബിൽ ഇബാദി, അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ ഹൃദയത്തിലേക്ക് എത്തി നോക്കി, അവരുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു നോക്കി. ഫവജദ ഖൽബ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറ ഖുലൂബിൽ ഇബാദ്, അടിമകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഹൃദയത്തിനുടമയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു കണ്ടെത്തി. ഫസ്തഫാഹു ലിനഫ്സിഹി, എന്നിട്ട് ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു തെരഞ്ഞെടുത്തു. ഫതബഅസഹു ബിരിസാലതിഹി, അല്ലാഹു സുബ്ഹാനഹു വതആല ആ പ്രവാചകനെ റിസാലത്തുമായി കൊണ്ട് ആ പ്രവാചകനെ അല്ലാഹു നിയോഗിക്കുകയും ചെയ്തു. സുമ്മ നളറ ഫീ ഖുലൂബിൽ ഇബാദ്, പിന്നെ അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകളുടെ ഹൃദയത്തിലേക്ക് വീണ്ടും നോക്കി. ബഅദ ഖൽബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ ഹൃദയത്തിലേക്ക് നോക്കി. പ്രവാചകനെ തെരഞ്ഞെടുത്ത ശേഷം അല്ലാഹു മറ്റടിമകളിലേക്ക് ഒന്നുകൂടി നോക്കി. ഫവജദ ഖുലൂബ അസ്ഹാബിഹി ഖൈറ ഖുലൂബിൽ ഇബാദ്. അങ്ങനെ സഹാബികളുടെ ഹൃദയത്തെ അടിമകളിൽ വെച്ച് ഏറ്റവും നല്ല ഹൃദയങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടെത്തുകയുണ്ടായി. ഫജഅലഹും വുസറാ നബിയ്യ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസീറുമാരായി, പ്രവാചകന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആളുകളായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. യുഖാതിലൂന അലാ ദീനിഹി, അവർ ദീനിനു വേണ്ടി പോരാടിയവരാണ്. ദീനിനു വേണ്ടി പോരാടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്ത ആളുകളാണ് എന്ന് മഹാന്മാരായ സഹാബികൾ പഠിപ്പിക്കുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുകയുണ്ടായി, ഇന്നഹും അബർറു ഹാദിഹിൽ ഉമ്മത്തി ഖുലൂബൻ, സഹാബികൾ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിലെ ഏറ്റവും പുണ്യവാന്മാരായ ആളുകളാണ്. വഅഅമഖുഹാ ഇൽമൻ, ഏറ്റവും കൂടുതൽ ഇൽമുള്ള ആളുകളാണ്. വഅഖല്ലുഹാ തകല്ലുഫൻ, കാട്ടിക്കൂട്ടലുകളില്ലാത്ത പ്രകടന പരതകളില്ലാത്ത ആളുകളാണ് സഹാബികൾ എന്ന് പറഞ്ഞാൽ. ഇഖ്താറഹുമുല്ലാഹു ലിസുഹ്ബത്തി നബീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകന്റെ കൂടെ സുഹബത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത ആളുകളാണ് അവർ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, സഹാബികളെ മൊത്തത്തിൽ അവർക്കുള്ള ശ്രേഷ്ഠത ഇതാണ്. എല്ലാവരും അദൂലുകളാണ്, എല്ലാവരും നീതിമാന്മാരും വിശ്വാസികളുമാണ്. അവർക്കെതിരെ ചിന്തിക്കുവാൻ പോലും പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സഹാബികൾക്ക് പൊതുവായി ഈ ശ്രേഷ്ഠതയുള്ളത് കൊണ്ട് തന്നെ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന് ആ ശ്രേഷ്ഠതയെല്ലാം ഉണ്ട്. അദ്ദേഹം സഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഭാര്യ ആ പിന്നെ ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ സഹോദരപുത്രിയാണ്. അതുകൊണ്ട് തന്നെ ഖാലു ഉമ്മത്തി ഖാലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവനായിക്കൊണ്ട്, ഉമ്മത്തിന് അമ്മാവനായിക്കൊണ്ട് ചരിത്രം പരിചയപ്പെടുത്തുകയാണ് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതകൾ പറയുന്ന കൂട്ടത്തിൽ കാണുവാൻ സാധ്യമാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇജ്അൽഹു ഹാദിയൻ മഹ്ദിയൻ വഹ്ദി ബിഹി, അള്ളാഹുവേ, ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ നീ സന്മാർഗദർശിയായിക്കൊണ്ട് നീ ആക്കി തീർക്കണമേ, അദ്ദേഹത്തെ കൊണ്ട് ജനങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണമേ എന്ന് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ വളരെ പ്രധാനിയായിരുന്നു മുആവിയ ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ. എല്ലാവരും അദ്ദേഹം ഫഖീഹാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഇന്നഹു ഫഖീഹുൻ, അദ്ദേഹം മതത്തിൽ അവഗാഹമുള്ള വ്യക്തിത്വമാണ് എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള വ്യക്തിത്വമാണ് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ മുആവിയ റളിയല്ലാഹു അൻഹു വളരെ മോശമായി കൊണ്ടാണ് ഷിയാക്കൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അതുമായി ബന്ധം അദ്ദേഹത്തെ ചേർത്തുകൊണ്ട് പല തരത്തിലുള്ള കെട്ടുകഥകളാണ് പല ആളുകളും പ്രചരിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെയോ അദ്ദേഹത്തിന്റെ പിതാവ് അബൂ സുഫിയാനെയോ ഒന്നും മോശക്കാരായി കണ്ടിട്ടില്ല.
അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പിതാവ് സുബൈൻ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഉമ്മ ഹിന്ദ് ബിൻ ഉത്ബ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുആവിയ റളിയല്ലാഹു അൻഹു വളരെ മോശമായി കൊണ്ട് ചിത്രീകരിക്കുവാൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ട്. മുആവിയയുടെ ഉമ്മ മോശക്കാരിയാണ് എന്ന്. ഉഹദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ ഏർപ്പാടാക്കുകയും കൊന്നതിന് ശേഷം, വഹ്ശി കൊന്നതിന് ശേഷം മുആവിയ ഹിന്ദ് ബിൻ ഉത്ബ ആ ഹംസ റളിയല്ലാഹു അൻഹു കരൾ കടിച്ച് തുപ്പുകയും ചെയ്തു എന്ന കള്ളക്കഥകൾ ഷിയാക്കൾ കെട്ടിപ്പടുക്കുകയും അത് മുസ്ലിം ഉമ്മത്ത് വിശ്വസിക്കുകയും ചെയ്തു പോന്നിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലാൻ ഏൽപ്പിച്ചത് ഹിന്ദല്ല, അങ്ങനെ കൊല്ലപ്പെട്ടതിന് ശേഷം അങ്ങനെ കടിച്ചു പറിക്കുകയും ചെയ്തിട്ടില്ല എന്ന് ഇമാം ബുഖാരി അടക്കമുള്ള അവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുവാൻ സാധ്യമാകും. ഹംസ റളിയല്ലാഹു അൻഹു മരണവുമായി ബന്ധപ്പെട്ട് ഹിന്ദ് ബിൻ ഉത്ബക്ക് യാതൊരു പിന്നെ റോളുമില്ല എന്ന ചരിത്രത്തിൽ കാണുവാൻ സാധ്യമാകും. പക്ഷേ ആരൊക്കെയോ കെട്ടിയുണ്ടാക്കിയ കഥകൾ മുസ്ലിം ഉമ്മത്ത് ഇങ്ങനെ വിശ്വസിച്ചു പോരുകയാണ്. അതുകൊണ്ട് മുആവിയ മോശക്കാരനാണ്, അദ്ദേഹത്തിന്റെ ഉമ്മയും മോശക്കാരിയാണ് എന്നാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിന്ദിനെ ഏറ്റവും നല്ല വ്യക്തിത്വമായി കൊണ്ടാണ് കണ്ടിട്ടുള്ളത്. പ്രവാചകരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുന്നത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധ്യമാകും. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ആദരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പിതാവിനെ. ഒരിക്കലും ഇവരെ ആരെയും ഇസ്ലാം മോശമായി കണ്ടിട്ടില്ല. കാരണം എല്ലാവരും സഹാബികളാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആധുനിക കാലഘട്ടങ്ങളിൽ മുആവിയ റളിയല്ലാഹു അൻഹു മോശക്കാരനെ കുറിച്ച് ചിത്രീകരിക്കുന്ന സിഫ്ഫീൻ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹു എതിരെ യുദ്ധം ചെയ്ത അദ്ദേഹം, അതുകൊണ്ട് അദ്ദേഹത്തിന് അത് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നത് കാണാൻ സാധിക്കും. എത്ര മോശകരമാണ്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ആ സിഫ്ഫീൻ ജമൽ യുദ്ധം എന്ന് പറഞ്ഞാൽ ആ രണ്ട് യുദ്ധങ്ങൾ സഹാബികൾക്കിടയിലുള്ള ഇജ്തിഹാദിയായ വിഷയമാണ്. സഹാബികൾക്കിടയിലുള്ള ഇജ്തിഹാദിയായ അവർക്ക് ഗവേഷണപരമായ വിഷയത്തിൽ നടന്ന ഏറ്റുമുട്ടൽ മാത്രമാണത് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഇസ്ലാമിനെ ഉയർത്താൻ വേണ്ടിയിട്ട് ശത്രുക്കളോട് കുഫാറുകളോട് ഇസ്ലാം ചെയ്ത യുദ്ധം പോലെയുള്ള യുദ്ധമല്ല. രണ്ടു ഭാഗത്തും മരിച്ചു വീണവർ ഒന്നുകിൽ സഹാബികളോ അല്ലെങ്കിൽ താബികളോ ആണ്. രണ്ടുപേരും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതന്മാരാണ്. ഖൈറുൻ നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എന്റെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠ സമൂഹം എന്റെ തലമുറയാണ്, പിന്നീട് അവരെ തുടർന്ന് വന്നവരാണ്, പിന്നീട് അവരെ തുടർന്ന് വന്നവരാണ് എന്ന് മൂന്ന് തലമുറകളെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ യുദ്ധത്തിൽ ഇരുപക്ഷത്തും ഉണ്ടായിരുന്ന ആളുകൾ വിശ്വാസികളാണ്, മുഅ്മിനീങ്ങളാണ്. രണ്ടുപേരും അള്ളാഹുവിൽ സ്വീകാര്യമായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ രണ്ടുപേർക്കും ഷഹാദത്തിന്റെ കൂലി ലഭിക്കുക എന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇജ്തിഹാദിയ വിഷയമായിരുന്നു അവരുടെ അടുക്കൽ ഉണ്ടായിരുന്നത്. ഒരിക്കലും ആ രണ്ടാളുകൾ തമ്മിൽ, അലി റളിയല്ലാഹു മുആവിയയും തമ്മിലോ രണ്ട് പക്ഷത്തുള്ള സഹാബികൾ തമ്മിലോ ഒരു തരത്തിലുള്ള വിദ്വേഷം അവർക്കുണ്ടായിട്ടില്ല, ഒരു തരത്തിലും ഉണ്ടായിട്ടില്ല. മുആവിയ റളിയല്ലാഹുവിനെതിരെ യുദ്ധത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതര രാഷ്ട്രത്തിൽപ്പെട്ട ജൂതന്മാരുടെ ആളുകൾ അലിയുടെ അടുക്കലേക്ക് വന്ന് പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹുവിനോട് മുആവിയെ ഇല്ലാതാക്കുവാൻ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകങ്ങൾ ഞാനും അവരും തമ്മിൽ നടക്കുന്നത് നമ്മൾക്കിടയിലുള്ള വിഷയമാണ്, അതിന് പുറത്തുനിന്ന് നിങ്ങളാരും പരിശ്രമിക്കേണ്ടതില്ല.
മാത്രവുമല്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെതിരെ, നിങ്ങളുടെ തോന്നിവാസങ്ങൾക്കെതിരെ മുആവിയ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ മുആവിയയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യാനുണ്ടാകുമെന്ന് വരെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, ആ രണ്ടാളുകൾ തമ്മിൽ, സഹാബികൾ തമ്മിൽ നല്ല ഇഷ്ടത്തിലായിരുന്നു. അവർക്കിടയിൽ വിശ്വാസപരമായിട്ടോ വ്യക്തിപരമായിട്ടോ വിദ്വേഷങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അലി റളിയല്ലാഹുവിനെതിരെ യുദ്ധം ചെയ്ത മുആവിയ റളിയല്ലാഹു സൈന്യത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മുആവിയ റളിയല്ലാഹു അൻഹു കുറ്റക്കാരനായതുപോലെ തന്നെ ആയിഷ ബീവിയും കുറ്റക്കാരിയാണ്. ആയിഷ ബീവിക്കെതിരെ ലഅനത്ത് പറയാത്തവൻ, ശാപപ്രാർത്ഥന ചൊല്ലാത്തവൻ, ആയിഷ ബീവി വ്യഭിചാരിണിയാണെന്ന് പറയാത്തവൻ മുസ്ലിമല്ല എന്ന് വരെയാണ് ഷിയാക്കളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ നോക്കി എത്ര ഗുരുതരമാണ് അവരുടെ വിശ്വാസങ്ങൾ. ആദ്യ മൂന്ന് ഖലീഫമാർ അബൂബക്കറും ഉമറും ഉസ്മാനും റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവർ എല്ലാവരും കാഫിറുകളാണ് എന്ന്, അവർക്കെതിരെ ലഅനത്ത് ചൊല്ലാത്തവർ നരകത്തട്ടിലാണെന്ന് വിശ്വസിക്കാത്ത ആളുകൾ അവർ വിശ്വാസിയാകില്ല എന്നാണ് ഷിയാക്കൾ വിശ്വസിക്കുന്നത്. ഈ വിശ്വാസം പേർന്ന ഇത്തരം ആളുകളുടെ വിശ്വാസങ്ങളിലേക്ക് സഹോദരന്മാരെ നമ്മൾ ഒരിക്കലും പോയിക്കൂടാ. അവരുടെ വിശ്വാസത്തിൽപ്പെട്ട ഒന്നിലേക്ക് നമ്മൾ കടന്നു പോയിക്കൂടാ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഏറെ ശ്രേഷ്ഠനാണ് എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ ഫദ്ലുകളെ മനസ്സിലാക്കുകയും എന്തെങ്കിലും തെറ്റുകൾ അവരുടെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് യുദ്ധത്തിലാകട്ടെ മറ്റു കാര്യങ്ങളിലാകട്ടെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് ഖുർആനിൽ പഠിപ്പിച്ചു നൽകുന്നത്. പ്രവാചകൻ പഠിപ്പിച്ചത് ആ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് മോശം പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസം കളയാൻ നമ്മൾ നിൽക്കേണ്ടതില്ല. സഹാബികളെ കുറിച്ച് മോശം പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, എന്റെ സഹാബികളെ ഇഷ്ടപ്പെട്ടവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ്, എന്നെ ഇഷ്ടപ്പെട്ടവൻ കാന മഈ ഫിൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിലാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരിക്കലും പറഞ്ഞത് അന്നുജൂമു അമനത്തുൽ ലിസമാ, നക്ഷത്രങ്ങൾ ആകാശത്തിന്റെ സംരക്ഷണമാണ്. ഫഇദാ ദഹബത്തിൻ നുജൂമു അതസ്സമാഉ മാ യുഅദ്, ആ ചന്ദ്രൻ ആ നക്ഷത്രങ്ങൾ മറഞ്ഞു പോയി കഴിഞ്ഞാൽ ആകാശത്തിന് ആകാശത്തിന് വാഗ്ദത്തം ചെയ്ത് ഖിയാമത്ത് അത് നശിക്കുക എന്നുള്ളത് അത് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ്. വഅന അമനത്തുൽ യാ സഹാബി, എന്റെ സഹാബികൾക്ക് ഞാൻ സംരക്ഷണമാണ്. വഇദാ ദഹബ്തു അതാ സഹാബി മാ തുഅദു മാ യുഅദൂൻ, എന്റെ സഹാബികൾക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ്. വ സഹാബി അമനത്തുൽ ലി ഉമ്മതി, എന്റെ സഹാബികൾ എന്റെ ഉമ്മത്തിന് സംരക്ഷണമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉമ്മത്തിന് സംരക്ഷണമായി കൊണ്ട് അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളാണ് സഹാബികൾ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ആ സഹാബികളിൽ ഏതെങ്കിലും ഒരാളെ കുറിച്ച്, മുആവിയ റളിയല്ലാഹു കുറിച്ച് പ്രത്യേകമായും മോശപ്പെട്ട ചിന്തകൾ നമ്മൾ ഉണ്ടാക്കരുത് എന്നും, അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി വിടുന്നുണ്ടെങ്കിൽ അവർ അഹ്ലുസുന്നയുടെ ശത്രുക്കളാണ് എന്ന് തിരിച്ചറിയുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അലി റളിയല്ലാഹു ഉയർത്തി പറയുകയും മുആവിയ മോശക്കാരനാക്കുകയും ചെയ്താൽ അവനാണ് ഇസ്ലാമിന്റെ അപ്പോസ്തലൻ എന്നാണ് ചില ആളുകൾ വിശ്വസിക്കുന്നത്. അല്ല, ഒരിക്കലുമല്ല. ഏതെങ്കിലും ഒരു സഹാബിയെ ആരെങ്കിലും മോശക്കാരനാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അഹ്ലുസുന്നയിൽ പെടുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഹാബികളുടെ ശ്രേഷ്ഠത മനസ്സിലാക്കി ആ സഹാബികളോട് ഹുബ്ബുണ്ടാക്കുവാനും അവരോടൊപ്പം നാളെ പരലോകത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുമായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഷിയാക്കൾ ഉണ്ടാക്കി വിടുന്ന ഇത്തരം വികല വിശ്വാസങ്ങളിൽ പെട്ടുപോകാതെ അതോടൊപ്പം തന്നെ അവർ ഉണ്ടാക്കി വെക്കുന്ന ധാരാളക്കണക്കിന് വിശ്വാസ വൈകല്യങ്ങൾ അതെല്ലാം മുസ്ലിം ഉമ്മത്തിൽ പതുക്കെ കയറി വന്നിട്ടുണ്ട്. നഹ്സന്റെ വിശ്വാസം നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതാണ്. അതേപോലെ തന്നെ ഖബറിനെ ആരാധിക്കുന്നത്, മഹാന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ഇസ്ലാമിനെ കടച്ചു കൂട്ടി ഇസ്ലാമിനെ വികലമാക്കിയവർ അവരാണെങ്കിൽ അത്തരം ആശയങ്ങളൊന്നും നമ്മുടെ വിശ്വാസങ്ങളിലേക്കോ ആചാരങ്ങളിലേക്കോ കടന്നു വരാതിരിക്കാൻ കൂടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് ലജ്ജ എന്ന് പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖൻ, എല്ലാ ദീനിനും എല്ലാ മതത്തിനും ഒരു സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാം അൽ ഹയാ, ഇസ്ലാമിന്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് തന്നെ ലജ്ജയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊരിക്കലും പറഞ്ഞത് പ്രവാചകൻ അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഹയാ എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ലജ്ജ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരുവന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന്, ഊരിപ്പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏ പ്രവാചകന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒന്നാമത്തെ നുബുവ്വത്തിന് അടയാളമായി കൊണ്ട് ഇന്ന മിമ്മ അദ്റക അന്നാസു മിൻ കലാമി നുബുവ്വത്തി, ജനങ്ങൾ പ്രവാചകന്റെ നുബുവ്വത്തിന്റെ സംസാരങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വിഷയം തന്നെ ഇദാലം തസ്തഹീ ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് ഉളുപ്പില്ല എങ്കിൽ, നിനക്ക് ലജ്ജ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നീ തോന്നിയതുപോലെ പ്രവർത്തിച്ചു കൊള്ളുക എന്നാണ് എന്ന് പ്രവാചകന്റെ സഹാബികളും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാനത് സൂചിപ്പിക്കുവാനുള്ള കാരണം ലജ്ജയെ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് പ്രവണതകൾ മുസ്ലിം ഉമ്മത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നാലാളുകൾ കൂടുന്നിടത്ത് എന്ത് തോന്നിവാസവും പ്രവർത്തിക്കുവാൻ മടിയില്ലാത്തവരായി മുസ്ലിം ഉമ്മത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വസ്ത്രധാരണങ്ങൾ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിലെ പല ഭാഗങ്ങളും തുറന്നു കാണിച്ചുകൊണ്ട് അന്യപുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങുവാൻ സ്ത്രീകൾക്ക് യാതൊരു ലജ്ജയുമില്ലാതായിരിക്കുന്നു. കല്യാണ ദിവസങ്ങളിൽ ആണും പെണ്ണും കൂടിക്കലരുവാൻ, മോശപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ പലതും ചെയ്യുന്ന വിഷയത്തിലുള്ള ലജ്ജ പരിപൂർണമായും ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തോന്നിവാസങ്ങൾ ചെയ്യുക മാത്രമല്ല, ആ തോന്നിവാസങ്ങൾ റെക്കോർഡ് ചെയ്ത് റീലുണ്ടാക്കി ആളുകൾക്ക് മുമ്പിൽ കാണിച്ച് അതിന് ലൈക്കും ഷെയറും നേടാൻ വേണ്ടി നേടുന്ന രൂപത്തിലേക്ക് വരെ ലജ്ജയില്ലായ്മ മുസ്ലിം സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ തന്നെ ലജ്ജയെ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ പാഠ്യപദ്ധതിയിലും സ്കൂളുകളിലേക്കും കൊണ്ടുവരാനുള്ള ചില നൃത്തങ്ങളുടെ പേരിലൊക്കെയുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലജ്ജ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യമായതുകൊണ്ട് തന്നെ ആ ലജ്ജയെ തകർക്കുന്ന വിഷയത്തിൽ തകർക്കുന്ന എന്തൊരു കാര്യവും അതിനെതിരെ പ്രതികരിക്കുവാൻ മുസ്ലിം ഉമ്മത്ത് വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. മാത്രവുമല്ല, ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മക്കളെ നമ്മൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത് അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ പഠനം ലഭിക്കാൻ വേണ്ടിയാണ്. ഇവിടെ പല തരത്തിലുള്ള മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളുണ്ട്. അത്തരം സ്കൂളുകളൊക്കെ ആ മാനേജ്മെന്റുകൾക്ക് ഏത് വിശ്വാസത്തിന്റെ ആളുകളാണോ ആ വിശ്വാസം അവർ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരെ പല മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും നമ്മൾ പണം കൊടുത്ത് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏതൊരു വ്യക്തിക്കും വിശ്വാസമുള്ള ഏത് വിശ്വാസമുള്ള വ്യക്തിക്കും അവന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങളാണ് നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസ സമൂഹത്തിന്റെ ആചാരത്തോടോ വിശ്വാസത്തോടോ കിടപിടിക്കാത്ത, അതിനെ അനുകൂലിക്കാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. ഈ രാജ്യം എന്ന് പറഞ്ഞാൽ അതൊരു ഇസ്ലാമിക രാജ്യമോ അതല്ലെങ്കിൽ ഒരു ഒരു ഹിന്ദു രാജ്യമോ അതല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമോ അല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ രാജ്യത്ത് ഏതൊരു വ്യക്തിക്കും ഏതൊരു വ്യക്തിക്കും അവന്റെ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുവാനും അത് പ്രബോധനം ചെയ്യാനുമുള്ള അവകാശം ഈ പൗരന്മാർക്ക് ഈ രാജ്യം വെച്ചു നൽകിയിട്ടുണ്ടെന്നിരിക്കെ അതിന് കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രവണത, ഒരു അധികാരം ഇവിടെ ആർക്കും ആരും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിദ്യാ പൊതുവിദ്യാലയങ്ങളിൽ ഇത്തരം തോന്നിവാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും സംസാരിക്കുമ്പോഴേക്ക് അത് വളരെ വർഗീയമായി കൊണ്ട് ചിത്രീകരിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു വിശ്വാസം അനുസരിച്ചു കൊണ്ട് ഇവിടേക്ക് നടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥാവിശേഷം ഭാവിയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തെ തകർക്കുന്ന പ്രവണതകൾ നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകുമ്പോൾ നമ്മളതിനെ എതിർക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതിനെ തടയിടാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇവിടെ ആരും ഒരു വിശ്വാസത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ തന്റെ വിശ്വാസത്തെ മാറി നിന്ന് കഴിഞ്ഞാൽ ഒരാളെയും ഇന്നേ വരെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥ ആവശ്യം ഉണ്ടായിട്ടില്ല. ഓണാഘോഷം നടക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിന്ന ഏതെങ്കിലും ഒരു കുട്ടിയെ പുറത്താക്കിയ അവസ്ഥാവിശേഷം ഇന്നേ വരെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. മാറി നിൽക്കാൻ കഴിയുന്നവന് മാറി നിൽക്കാമെന്ന് മാത്രമാണ്. അതല്ലാതെ എൻ്റെ വിശ്വാസം നീ നിർബന്ധമായും പ്രവർത്തിച്ചിരിക്കണം, എൻ്റെ അനുഷ്ഠാനം നീ നിർബന്ധമായും ചെയ്തിരിക്കണമെന്ന് പറയുവാൻ ഒരാൾക്കും അവകാശമില്ല. ഇസ്ലാം തന്നെ ആ കാര്യം പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു ബലാത്കാരവുമില്ല എന്നാണ്. ഒരു മുസ്ലിമിനെ ഒരു ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ പോലും ഒരുത്തരെ നിർബന്ധിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ എന്തെങ്കിലും ചെയ്യിപ്പിക്കാനുള്ള അവകാശം ആർക്കും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ആ ദീനിന്റെ അടിസ്ഥാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതിനെതിരെ ശബ്ദിക്കുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ അതിനെ വർഗീയമായി കൊണ്ട് ചിത്രീകരിക്കുന്ന, ഒരിക്കലും അവധാനതയില്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്ന, അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറുവാൻ പാടില്ല. അത്തരത്തിൽ സമുദായത്തിൽ വിഘ്നം നിൽക്കുന്ന രൂപത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന ആളുകളെ മാറ്റി നിർത്തുവാനും മറിച്ച് യഥാർത്ഥമായിക്കൊണ്ട് നമ്മുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കളിൽ ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന രക്ഷിതാക്കളായിക്കൊണ്ട് നമ്മളെല്ലാവരും മാറേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ മോശക്കാരനാകുന്ന വിഷയത്തിൽ ഒരു കൃത്യമായ ശ്രദ്ധ രക്ഷിതാക്കൾക്ക് ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ, അതിനെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.